റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
കരുളായി ഫുട്ബോൾ അക്കാദമിയുടെ ജേഴ്സി പ്രകാശനം ചെയ്തു. കരുളായി KM higher secondary school manager T K Zakir ഉദ്ഘാടനം നിർവഹിച്ചു. കരുളായിൽ ഫുട്ബോൾ കായിക പ്രതിഭകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കരുളായി കെഎം ഹയർ സെക്കൻഡറി സ്കൂളുമായി ചേർന്നാണ് കരുളായി ഫുട്ബോൾ അക്കാദമി രൂപീകരിച്ചിട്ടുള്ളത്. അക്കാദമിയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമാണ് പ്രത്യേകം ഡിസൈൻ ചെയ്ത ജേഴ്സികൾ തയ്യാറാക്കിയിട്ടുള്ളത്. ജേഴ്സി പ്രകാശന ചടങ്ങിൽ കരുളായി സ്പോർട്സ് കൌൺസിൽ മെമ്പർ ജെ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. വാർഡ് മെമ്പർ പി ഹസീന, പ്രധാനാധ്യാപകൻ എൻ സാദത്തലി, ഷാജി മൻഹർ, കായികാധ്യാപകരായ ഷെഫീഖ് ഷാ, അഫ്സൽ എന്നിവർ സംസാരിച്ചു. കരുളായി റോയൽ ടർഫിൽ നടന്ന ചടങ്ങിൽ രക്ഷിതാക്കളും സംബന്ധിച്ചു. News bureau, Karulai.
Real fruit power, real juices from Dabur.